Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് പത്താം ക്ലാസ്സിൻ്റെ മലയാളമാണ്. മൈക്കലാഞ്ചലോ മാപ്പ് ഈ ഒരു പാഠഭാഗത്തിൻ്റെ ഈ ഒരു കവിതയുടെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം കൊടുത്തിട്ടുള്ളത് ഈണം കണ്ടെത്തി ചൊല്ലാനാണ്. അത് നിങ്ങൾക്ക് തന്നെ തന്നെ ചെയ്യേണ്ട പ്രവൃത്തിയാണ്. അടുത്തത് എന്താണ്? ശില്പത്തിന് പിയത്ത എന്ന പേര് നൽകിയത് എന്തുകൊണ്ടാകാം? വിവരങ്ങൾ ശേഖരിച്ച് കുറിപ്പ് തയ്യാറാക്കൂ. ഇതാണ് ഉത്തരം വരുന്നത്. കുരിശിൽ നിന്നിറക്കിയ ക്രിസ്തുവിന്റെ ജീവനറ്റ ജീവനറ്റ ശരീരം മടിയിൽ കിടത്തി ദുഃഖം അടക്കി പിടിച്ചിരിക്കുന്ന കന്യാമറിയത്തിന്റെ ശില്പമാണ് പിയത്ത അല്ലെങ്കിൽ പിയാത്ത. പിയത്ത എന്ന ഇറ്റാലിയൻ വാക്കിന് കരുണ, അനുതാപം എന്നൊക്കെയാണ് അർത്ഥം. മകന്റെ ജീവനറ്റ ശരീരവും മടിയിൽ വഹിച്ച് ദുഃഖത്തിന്റെ സൂര്യശിലയായിരിക്കുന്ന അമ്മ ഏറ്റവും അധികം കരുണ അർഹിക്കുന്നുണ്ട്. മകനോടുള്ള ആർദ്രത മുഴുവൻ ആ അമ്മയുടെ മുഖത്തുണ്ട്. ഏറ്റവും ദയനീയമായ അവസ്ഥയിലുള്ള അമ്മയെ ആവിഷ്കരിക്കുന്ന ശില്പത്തിന് പിയാത്ത എന്ന പേര് നൽകിയിരിക്കുന്നത് തികച്ചും ഉചിതമാണ്. യേശുവിനെ ആ കുരിശിൽ നിന്ന് ഇറക്കിയിട്ട് ആ മുറിപ്പാടുകളോട് കൂടി ആ ആ അമ്മയുടെ മടിയിലേക്ക് കിടത്തിയിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഏറ്റവും അധികം ദുഃഖം വഹിച്ചുകൊണ്ടാണ് അമ്മ ആ മകന്റെ മൃതശരീരവുമായി അവിടെ ഇരിക്കുന്നത് അല്ലേ? ജീവനറ്റ ആ ശരീരവും കൊണ്ട് അത്യധികം വേദനയോടെയാണ് ആ അമ്മ അവിടെ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ശില്പത്തിന് പിയത്ത എന്ന പേര് നൽകിയത് അത്യന്തം ഉചിതമാണ് എന്നാണ് പറയുന്നത്. മൈക്കലാഞ്ചലോയുടെ പിയാത്ത എന്ന ശില്പം കണ്ടപ്പോഴുണ്ടായ അനുഭവം കവി ആവിഷ്കരിച്ചിരിക്കുന്നത് എങ്ങനെ ചർച്ച ചെയ്യുക? ഇങ്ങനെയാണ് ആവിഷ്കരണം വരുന്നത്. ആണ് വെളുത്ത ലില്ലിപ്പൂവിലെ രക്തരേഖകൾ പോലെ തൻ്റെ മകന്റെ ആറിത്തണുത്ത തിരുശരീരം മറിയത്തിന്റെ മടിത്തട്ടിൽ കിടത്തി. യേശുവിന്റെ പാതി കൂമ്പിയ കണ്ണുകൾ അവരോട് പൊറുക്കണമേ എന്ന് അപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. മകന്റെ ചേതനയേറ്റ ശരീരം ഏറ്റുവാങ്ങേണ്ടി വന്ന അമ്മയെ പാഴ്ചിപ്പിയായി വിശേഷിപ്പിച്ചിരിക്കുന്നു. വിലപിടിപ്പുള്ള മുത്തിന് ജന്മം കൊടുക്കുന്ന ചിപ്പിയിൽ നിന്നും മുത്ത് നഷ്ടപ്പെടുമ്പോൾ ചിപ്പി ഒരു പാഴ്വസ്തുവായി മാറുന്നു. ഇവിടെ അമ്മയാകുന്ന ചിപ്പിയിൽ നിന്ന് വേർപിരിഞ്ഞ മുത്താണ് മകനായ യേശുദേവൻ. മകന്റെ ചേതനയേറ്റ ശരീരം ഏറ്റുവാങ്ങേണ്ടി വരുന്ന അമ്മയുടെ ജന്മം പാഴ്ജന്മമാണ്. കരയാൻ കണ്ണീരില്ലാതെ, പറയാൻ വാക്കുകളില്ലാതെ, കത്താതെ ഉരുകാതെ വിങ്ങുന്ന ഉൾത്താപം പോലെയാണ് ആ അമ്മ ഇരിക്കുന്നത്. പിയാത്ത നോക്കി നിൽക്കുമ്പോൾ ഉജ്ജ്വലങ്ങളായ മുഹൂർത്തങ്ങൾ പലതും കവിയുടെ ഉള്ളിൽ തെളിഞ്ഞു വരുന്നു അല്ലേ? മകന്റെ ചേതനയേറ്റ ശരീരം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു നിർഭാഗ്യ അമ്മയാണല്ലേ ഇരിക്കുന്നത്. യേശുവിന്റെ പാതി കൂമ്പിയ കണ്ണുകൾ എപ്പോഴും അപ്പോഴും എന്താണ് പറഞ്ഞിരുന്നത്? മറ്റുള്ളവരോട് ക്ഷമിക്കണമേ, പൊറുക്കണമേ എന്ന് പറയുന്നത് പോലെ നമുക്ക് തോന്നും അല്ലേ? മറിയത്തിന്റെ മടിത്തട്ടിൽ ആ ചേതനയേറ്റ ശരീരം കിടക്കുമ്പോൾ അത്യന്തം ദുഃഖത്തോടു കൂടിയാണ് അമ്മ തൻ്റെ മകനെ നോക്കുന്നത്. എങ്ങനെയാണ് ആ അമ്മയുടെ അവസ്ഥ പറയുന്നത്? ഒരു മുത്തിന് ജന്മം കൊടുത്തു കഴിഞ്ഞാൽ ചിപ്പിക്കുള്ളിലാണ് മുത്തുണ്ടാവുന്നത് അല്ലേ? ആ മുത്തിന് ജന്മം കൊടുത്തു കഴിഞ്ഞാൽ ആ ചിപ്പിക്ക് എന്താണ് പിന്നെ യാതൊരു മൂല്യവുമില്ല. അത് പാഴ്ചിപ്പിയാണ്, അത് പാഴാണ് അല്ലേ? നമുക്ക് അതുകൊണ്ട് ഒരു ഉപയോഗവും ഇല്ല, അതിനെ ഇനി ആർക്കും വേണ്ട അല്ലേ? അപ്പൊ അതുപോലെ തന്നെയാണ് ഈ അമ്മയുടെ അവസ്ഥ. ഈ അമ്മയുടെ ചിപ്പിയുടെ ഉള്ളിലെ മുത്തായിരുന്നു ആര്? നമ്മുടെ യേശുദേവൻ അല്ലേ? നമ്മുടെ അല്ലേ യേശുദേവനായിരുന്നു, മകനായ യേശുദേവൻ ആയിരുന്നു അമ്മയുടെ ഉള്ളിലെ ആ മുത്ത്. അപ്പൊ ആ മുത്തിനെ നഷ്ടപ്പെട്ടു. ആ മകനെ നഷ്ടപ്പെട്ടപ്പോൾ ആ അമ്മയുടെ അവസ്ഥ എങ്ങനെയായി എന്നാണ് പറയുന്നത്? ചിപ്പിയുടെ പോലെയായല്ലേ, അത് പാഴാണ്. ഇനി അത് ഇനി അത് എന്താണ്, അതിനി മുന്നോട്ടൊരു ജീവിതമില്ല, അതിനൊരു അർത്ഥവുമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ഉറക്കെ കരയാൻ പറ്റാതെ അല്ലേ, ഒന്ന് ഉരു കരയാൻ കണ്ണീരില്ലാതെ, പറയാൻ വാക്കുകളില്ലാതെ ഉള്ള ആ ഒരു അവസ്ഥയാണ് അവസ്ഥയാണ് ആർക്ക് മനസ്സിലാവുന്നത്? ആ പിയാത്ത എന്നുള്ള ആ ഒരു ശില്പം നോക്കി നിൽക്കുമ്പോൾ കവിയുടെ ഉള്ളിലേക്ക് തെളിഞ്ഞു വരുന്നത്. അങ്ങനെയുള്ള പല ഭാവങ്ങളും കവിയുടെ ഉള്ളിലേക്ക് തെളിഞ്ഞു വരുന്നു എന്ന് നമുക്ക് പറയാം. ഓക്കെ, അടുത്തത് എന്താണ്? പിന്നെയോ പ്രിയപ്പെട്ട മൈക്കലാഞ്ചലോ, നന്ദി നന്ദി എന്നൊരായിരം സ്പന്ദന പുഷ്പങ്ങൾ നിൻ മുന്നിൽ ഞാൻ അർപ്പിക്കുന്നു, നിൻകരം മുത്തുന്നു ഞാൻ. ഇങ്ങനെ പറഞ്ഞ കവിക്ക് പിന്നീട് മൈക്കലാഞ്ചലോ മാപ്പ് എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക അല്ലെ? മൈക്കലാഞ്ചലോനോട് ഇത്രയും നല്ലൊരു ശില്പമുണ്ടാക്കി തന്നതിൽ നന്ദി എന്ന് പറയുന്നുണ്ടല്ലേ? പക്ഷെ പിന്നീട് അതേ മൈക്കലാഞ്ചലോയോട് നമ്മുടെ കവിക്ക് മാപ്പ് എന്ന് പറയേണ്ടി വരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വന്നത്? നോക്കാം നമുക്ക്. വെണ്ണക്കല്ലിൽ തീർത്ത അതിമനോഹരമായ ശില്പമാണ് പിയാത്ത. മറിയത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വികാരനിർഭരമായ നിമിഷത്തിന്റെ ആവിഷ്കാരമാണത്. നൂറ്റാണ്ടുകളിലൂടെ ഈ ശില്പം എത്രയോ ആസ്വാദക ഹൃദയങ്ങളിൽ അനുഭൂതി പകർന്നുകൊണ്ടിരിക്കുന്നു. അത്രയേറെ ശ്രേഷ്ഠമായ ഈ കലാസൃഷ്ടി ലോകത്തിന് നൽകിയതിനാലാണ് കവി ആരോട് നന്ദി പറയുന്നത്? മൈക്കലാഞ്ചലോയോട് നന്ദി പറയുന്നത്. പക്ഷേ മയക്കുമരുന്നിന് അടിമയായ ഒരു യുവാവ് ആ വിശിഷ്ട ശില്പത്തെ ആക്രമിച്ചതിന്റെ സങ്കടവും കുറ്റബോധവുമാണ് മൈക്കലാഞ്ചലോയോട് മാപ്പ് ചോദിക്കാൻ കവിയെ പ്രേരിപ്പിക്കുന്നത്. പുതുതലമുറയ്ക്ക് എല്ലാം തച്ചുടയ്ക്കാനേ അറിയൂ. ശില്പിയുടെ ചുറ്റിക കല്ലിന് ജീവൻ നൽകിയപ്പോൾ യുവാവിന്റെ ചുറ്റിക ഉയർന്നത് നശീകരണത്തിന് വേണ്ടിയാണ്. പൂവ് വിരിയുന്ന പോലെ ഭംഗിയുള്ള പ്രക്രിയ ആയിട്ടാണ് ശില്പനിർമ്മാണത്തെ കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വഞ്ചകന്റെ ചുറ്റിക ഇടിമുഴങ്ങുന്ന ശബ്ദത്തിലാണ് ശില്പത്തിൽ പതിക്കുന്നത്. സ്നേഹത്തിന്റെയും കരുണയുടെയും വെണ്മയേറിയ കൈത്താമര തകർന്ന് പൊടിയുന്നു. അലക്ഷ്യമായി അതിവേഗത്തിലാണ് ശില്പകന്റെ പ്രതിമ ശില്പകന്റെ പ്രതിമ തകർത്ത് കളയുന്നത്. പഴയ തലമുറ അതീവ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടിയാണ് സർഗസൃഷ്ടിക്ക് വേണ്ടി ചുറ്റിക ഉപയോഗിച്ചത്. പുതിയ തലമുറയാകട്ടെ അലക്ഷ്യമായി നശീകരണത്തിന് വേണ്ടി ചുറ്റിക ഏന്തുന്നത് അല്ലേ? അപ്പൊ അത്രയും ഭംഗിയുള്ളൊരു പ്രതിമ അത് സൃഷ്ടിക്കാൻ കവി എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും, എത്രത്തോളം ശ്രദ്ധ ചെലുത്തിയായിരിക്കും ആ ചുറ്റികയൊക്കെ ചലിപ്പിച്ചിട്ടുണ്ടാവുക അല്ലേ? എത്രയോ ആസ്വാദക ഹൃദയത്തിൽ എത്രയോ കാണികൾക്ക് മനസ്സിനെന്താണ് ഒരു മനസ്സിൽ തട്ടി കാണുമ്പോൾ തന്നെ അത് മനസ്സിൽ പതിഞ്ഞൊരു പ്രതിമയാണ്. പക്ഷേ ഒരു മയക്കുമരുന്ന് മയക്കുമരുന്നിന് അടിമയായ ഒരു യുവാവ് ഒട്ടും തന്നെ കുറ്റബോധമില്ലാതെ ഒട്ടും തന്നെ ഓർക്കാതെ ആ ഒരു പ്രതിമ ഇല്ലാതാക്കി കളഞ്ഞിരിക്കുന്നു അല്ലേ? ആ ഒരു പ്രതിമ പ്രതിമയെ ആക്രമിച്ചിരിക്കുന്നു. അപ്പൊ അതിൻ്റെ സങ്കടത്തിലാണ് നമ്മുടെ കവി ആരോട് മാപ്പ് പറയുന്നത്? മൈക്കൽ ആഞ്ചലോയോട് മാപ്പ് പറയുന്നത്. പുതുതലമുറയ്ക്ക് എല്ലാം തച്ചുടയ്ക്കാൻ മാത്രമേ അറിയൂ അല്ലേ? പഴയ തലമുറ ഉണ്ടാക്കിയതൊക്കെ ഇല്ലാതാക്കാൻ മാത്രമേ പുതുതലമുറയ്ക്ക് അറിയുന്നുള്ളൂ. ഒരു കാര്യത്തിൻ്റെയും എത്രത്തോളം അത് ഇമ്പോ എത്രത്തോളം അതിന് പ്രാധാന്യമുണ്ട്, എത്രത്തോളം പണിയെടുത്തിട്ടാണ്, എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് പഴയ തലമുറക്കാർ പലതും ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് ഒന്ന് ഓർക്കുക പോലും ചെയ്യാതെയാണ് പുതിയ തലമുറ പല കാര്യങ്ങളും ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അതാണ് ഉത്തരം വരുന്നത്. അടുത്തത് എന്താണ്? ചുവടെ കൊടുത്ത സൂചനകൾ വികസിപ്പിച്ച് കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കും. ഇതാണ് ആസ്വാദനം. മൈക്കലാഞ്ചലോവിന്റെ സുപ്ര സുപ്രസിദ്ധമായ പിയാത്ത എന്ന ശില്പത്തിന്റെ നേർക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തൊന്നിന് മയക്കുമരുന്നിന് അടിമയായ ലാളോഡോത്ത് എന്ന യുവാവ് ആക്രമണം നടത്തി. ഈ വാർത്ത അറിഞ്ഞപ്പോൾ ഒ എൻ വി കുറുപ്പിനുണ്ടായ വൈകാരികാനുഭവത്തിൽ നിന്ന് ഊറിക്കൂടിയതാണ് മൈക്കലാഞ്ചലോ മാപ്പ് എന്ന കവിത. കുരിശിൽ നിന്നിറക്കിയ യേശുവിന്റെ തിരുശരീരം ഏറ്റുവാങ്ങിയ മറിയത്തിന്റെ കരുണാർദ്രമായ ഭാവം ആവിഷ്കരിക്കുന്ന ശില്പം കവി മനസ്സിലുണ്ടാക്കിയ അനുഭൂതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് കവിത ആരംഭം. തികഞ്ഞ മാനവികതയുടെ പശ്ചാത്തലത്തിലാണ് കവിതയുടെ രചന. പഴയ തലമുറയ്ക്ക് കലയോടുണ്ടായിരുന്ന ആഭിമുഖ്യം പുതിയ തലമുറയിൽ കാണുന്നില്ല. അതിൽ വേദനിക്കുന്ന കവിയെയാണ് നാം ഇവിടെ കാണുന്നത്. ആധുനിക തലമുറ മയക്കുമരുന്നുകൾക്ക് പിന്നാലെ പോയി എന്തും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അത്തരം പ്രവൃത്തികൾക്ക് അംഗീകാരം കിട്ടുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. അതിനെ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. കവി വർത്തമാനകാല വിമർശനമാണ് നടത്തുന്നത്. കുരിശിലേറ്റിയ യേശു മറിയത്തിന്റെ മടിയിൽ വിശ്രമിക്കുന്നത് അസാമാന്യമായ കരവിരുതോടെ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു. വെളുത്ത ലില്ലിപ്പൂവിലെ രക്തരേഖ എന്നാണ് യേശുവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മറിയത്തിന്റെ മനോവേദനയെ മുത്തുച്ചിപ്പിയുടെ വേദനയോട് സാമ്യപ്പെടുത്തുന്നത് ഏറെ കാവ്യാത്മകമാണ്. ചുരുക്കത്തിൽ വളരെ ഹൃദയസ്പർശിയായി തന്നെ കവിതയിൽ കവി കവി കവിത ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ആധുനിക കാലത്തിന്റെ പോക്ക് കലാമൂല്യങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാവരുതെന്നും ഉള്ള ഒരു സൂചന കവി ആസ്വാദകർക്കായി നൽകുന്നു. ആണ് പിയാത്ത എന്ന പിയാത്ത എന്ന ശില്പം മൈക്കലാഞ്ചലോവിന്റെ വിശ്വപ്രസിദ്ധമായ വെണ്ണക്കൽ ശില്പമാണ് പിയാത്ത. കുരിശിൽ നിന്നിറക്കിയ യേശുവിന്റെ ശരീരം അമ്മ മറിയത്തിന്റെ മടിയിൽ കിടത്തിയിരിക്കുന്നതായി ചിത്രീകരിക്കുന്ന ഒറ്റക്കൽ മാർബിൾ ശില്പമാണ് പിയത്ത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ് ഇതിന്റെ പണി പൂർത്തിയായത്. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസീലിക്കയിലാണ് ഈ ശില്പം ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗത്തെ ചോദ്യോത്തരങ്ങൾ വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്തു.